ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്നലെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൊല്ലത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. രാജേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞത്. അദ്ദേഹം മുട്ട വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് അല്ലെങ്കിൽ നമ്മൾ കളക്ട് ചെയ്യുന്ന കൊത്തുമുട്ട ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വിരിയും എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ ഒരു കാര്യം പറഞ്ഞു തന്നത്. അപ്പോൾ ആ അത് അദ്ദേഹം എന്നോട് പറഞ്ഞത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ കൊല്ലത്ത് നിന്ന് രാജേഷ് എന്ന് പറയുന്നൊരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവമാണ് പറഞ്ഞത്. അദ്ദേഹം രണ്ട് ഘട്ടങ്ങളിലായിട്ട് ടെസ്റ്റ് ചെയ്ത് അത് വിജയിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കൊത്തുമുട്ടയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന കോഴികൾക്ക്, അത് പൂവൻ കോഴികൾക്കും പിടക്കോഴികൾക്കും മുരിങ്ങയുടെ ഇല ധാരാളമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മുട്ട വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് ഒരു നയൻറ്റി നയൻ പേഴ്സൻറ്റേജ് വരെ, അതായത് ഇപ്പോൾ ഒരു നൂറ് മുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് മുട്ടയും വിരിയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് പറയുന്നത്. രണ്ട് സെക്ഷനിലായിട്ട് രണ്ട് തവണയായിട്ട് ഇതുപോലെ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ആളാണെന്നാണ് പറഞ്ഞത്. അതായത് ആദ്യം ഒരു സെക്ഷനിൽ ഉള്ള കോഴികൾക്ക് മുരിങ്ങയില കൊടുത്ത് മറ്റ് സെക്ഷനിലുള്ള കോഴികൾക്ക് മുരിങ്ങയില കൊടുക്കാതെ ഈ മുരിങ്ങയില കൊടുത്ത സെക്ഷനിലെ മുട്ട വിരിയിച്ച് നോക്കിയപ്പോൾ അത് കൂടുതൽ വിരിഞ്ഞു വന്നു. പിന്നത്തെ സെക്ഷനിൽ നേരെ തിരിച്ച് ആദ്യം മുരിങ്ങയില കൊടുക്കാത്ത കോഴികൾക്ക് രണ്ടാമത് മുരിങ്ങയില കൊടുത്ത്, പിന്നെ തിരിച്ച് ഇപ്പുറത്തെ കോഴികൾക്ക് മുരിങ്ങയില കൊടുക്കാത്ത മുരിങ്ങയില ഇല്ലാത്ത തീറ്റകൾ കൊടുത്തു. അങ്ങനെ ആ സമയത്തും മുരിങ്ങയില കൊടുത്ത കോഴികളുടെ മുട്ടയാണ് ഏറ്റവും കൂടുതൽ വിരിഞ്ഞ് കിട്ടിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ മുരിങ്ങയില കൊടുക്കുമ്പോൾ മുട്ടയുടെ വിരിയൽ പേഴ്സൻറ്റേജ് വിരി കൂടുതലാവും എന്നുള്ളത് കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷെ കൂടുതൽ പേരിലേക്ക് ഇത് എത്തിക്കണം എന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞ ഒരു കാരണം കൊണ്ടാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോ ആയിട്ട് ഇത് ചെയ്യാനുള്ള കാരണം. പുള്ളി എന്നെ പറഞ്ഞിരുന്നു, പുള്ളി ഇത് കുറേ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്, നിങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ പുള്ളി പറഞ്ഞൊരു കാര്യം, ഉണക്കി പൊടിച്ച് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അത് ഞാനൊരു മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ ഇത് മിക്സ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. പക്ഷേ ഉണക്കി പൊടിച്ച് തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ ഗുണം ചെയ്യുന്നത് പച്ച ഇലയോട് കൂടി കോഴികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് പൂവൻ കോഴിക്കും പെടക്കോഴിക്കും ഒരുപോലെ കൊടുക്കണം, തീറ്റയിൽ ഒരുപോലെ ഉൾപ്പെടുത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊന്ന് പരീക്ഷിക്കാൻ പോവാണ്. നിങ്ങളും അതൊന്ന് പരീക്ഷിച്ച് നോക്കി വിജയിക്കുകയാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം, പരീക്ഷിച്ച് നോക്കി വിജയിച്ചതിന് ശേഷം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.